Kerala PSC High School Teacher Sanskrit Kasaragod ജില്ല റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. Ranked list number 21/2026/SS3, category number 474/2024. ശമ്പള സ്കെയിൽ 41,300 രൂപ മുതൽ 87,000 രൂപ വരെ. മെയിൻ ലിസ്റ്റിൽ ആകെ 9 പേരും സപ്ലിമെന്ററി ഈഴവ ലിസ്റ്റിൽ 5 പേരും ഷെഡ്യൂൾഡ് കാസ്റ്റിൽ 3 പേരും മുസ്ലിം ലിസ്റ്റിൽ ഒരാളും OBC ലിസ്റ്റിൽ 5 പേരും വിശ്വകർമ്മ ലിസ്റ്റിൽ 2 പേരും എക്കണോമിക്കലി വീക്കർ സെക്ഷൻ 5 പേരും ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ആകെ മെയിൻ ലിസ്റ്റിൽ 9 പേർ, സപ്ലിമെന്ററി ലിസ്റ്റിൽ 21 പേർ, ആകെ റാങ്ക് ലിസ്റ്റിൽ 30 പേർ ഉൾപ്പെട്ടിട്ടുണ്ട്. പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികൾക്ക് റാങ്ക് ലിസ്റ്റിൽ തങ്ങളുടെ പേരുണ്ടോ എന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്.